ഹലോ ഗായ്സ്, അപ്പോൾ ഇത് കഴിഞ്ഞ ഞായറാഴ്ചക്കത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോഴാണ് എഡിറ്റ് ചെയ്യായിരുന്നത്. അപ്പം ഇന്ന് നമുക്ക് പായസം വെച്ചിട്ടുണ്ട്. നമ്മളെ ദുആമോളുടെ birthday ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനായിട്ട് വലിയ പരിപാടിയൊന്നുമില്ല, ചെറുതായിട്ട് ഒരു മധുരം നല്ല രീതിക്ക് മാത്രം. അപ്പോൾ കുറച്ച് പായസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മൾ വീട്ടിലേക്ക് വന്നപ്പോൾ താത്തയും മക്കളും നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാവരും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉമ്മ ചോറ് വാരി തരാറുണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ചോറ് പോണ വഴി നമുക്കറിയില്ലല്ലോ. അപ്പോൾ വലിയൊരു ഇലയൊക്കെ വെട്ടി അതിൽ ചോറൊക്കെ ഇട്ടിട്ട് ഇപ്പം എന്താ ഉള്ളത്, അച്ചാറുണ്ട്, മാമ്പഴ പുളിശ്ശേരി ഉണ്ട്, പിന്നെന്താ ഉപ്പേരി ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കുറച്ച് കുറച്ച് കൊഞ്ചം കൊഞ്ചം ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ചോറൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഈ സൈഡ് ഡിഷൊക്കെ കൂടി ഉമ്മാക്ക് എടുത്ത് തരാൻ പറ്റില്ല. അപ്പം നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ മാമ്പഴ പുളിശ്ശേരിയും പപ്പടവും കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് രണ്ടും കൂടി ഒന്നിങ്ങനെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ട് കഴിച്ച് നോക്കി, അടിപൊളി ടേസ്റ്റാണ്. ആർക്കും കഴിക്കും ഇങ്ങനെ മാങ്ങന്റെ ഒക്കെ ഒരു പോലെ. ഇതിങ്ങനെ കണ്ട് കഴിച്ചാലേ മനസ്സിനൊരു സുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല ക്ലീനാക്കി കഴിക്കണം. അപ്പം പിന്നെന്താ, ഫുഡ് കഴിക്കണ ടൈമിലാണ് ഇക്ക വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇക്കാക്കൊക്കെ കണ്ടപ്പോൾ ആകെ എന്തൊക്കെ സങ്കടമൊക്കെ ആയി. എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ കഴിക്കുമ്പോൾ അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കണതാക്കണമൊക്കെ. അപ്പോൾ അങ്ങനെ ആൾക്ക് കണ്ടപ്പോൾ വലിയ ഫീലിങ്ങൊക്കെ ആയി, കട്ടാക്കി കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ അതാ നമ്മൾ ഇലയിൽ പായസമൊക്കെ ഒഴിച്ച് പപ്പടം കൂട്ടിയിട്ടൊരു പിടുത്തം അങ്ങോട്ട് പിടിച്ച്. ഊഫ്, എന്റെ പൊന്നോ, ഒരു രക്ഷയില്ല. പരിപ്പ് പായസം ഇരുന്നിട്ടോ, രണ്ടും കൂടി കഴിക്കാൻ അടിപൊളിയാണ്. പിന്നെ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ കല്യാണത്തിന്റെ ആൽബങ്ങളൊക്കെ ഒന്ന് എടുത്ത് നോക്കി, എല്ലാവരും മുഖവും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി. പണ്ടത്തൊക്കെ കോലം കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നോ, പെറ്റാ സള്ള സഹിക്കൂല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അപ്പോൾ തൊക്കാക്കന്റെ കല്യാണത്തിന് റിസമോൾ ഇത്ര ഉള്ളൂ കേട്ടോ. ആളെ നല്ല രസമല്ലേ, ഭയങ്കര ക്യൂട്ടല്ലേ? ഇപ്പോൾ തീരെ ക്യൂട്ടല്ലേ, കൊല്ലാതിരുന്നാ ഭാഗ്യം. പിന്നെ എന്തൊക്കെ ചടങ്ങുകളല്ലേ എന്റെ പൊന്നോ, ഇതൊക്കെ ഇപ്പോഴും ഉണ്ടോണാവോ. വീഡിയോ എടുക്കുമ്പോൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊന്നും യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യരുതെന്ന്. അത് വേറെ ആരുമല്ല, ഞാനാണ്. പഠിച്ചോനെ, എന്തൊരു മാറ്റമല്ല. അപ്പോൾ ദുവാനോട് ചോദിക്കുകയാണ്, ബാക്കി എല്ലാവരെയും ദുവാക്ക് ഏകദേശമൊക്കെ മനസ്സിലാവുന്നുണ്ട്, പക്ഷേ താരാന്ന് ചോദിക്കുമ്പോൾ മാത്രം കുട്ടിയൊന്നും പറയണില്ല, മുണ്ടാണ്ടിരിക്കുകയാണ്.
ലഡു മുടുങ്ങി.
ലഡു മുഴുവൻ നിന്ന് മുണുങ്ങാണ്.
ലഡു മുണുങ്ങി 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 ലഡു മുണുങ്ങി.
ഇപ്പത്തെ ഐസുവിന്റെ സ്വഭാവമായിരുന്നു പണ്ട് റിസക്ക്.
എന്ത് എന്ത് ഐസുന്റെ എന്ത് സ്വഭാവം?
അതെന്റെ
ഇതിലുണ്ടാ ഇവൾ?
ഫാദിൽക്ക, ഫാദിൽക്ക.
ഫൈമതാ അപ്പുറത്ത്.
റിച്ചതായിരിക്കും. ജിബിൽക്ക, ജിബിൽക്കാനൊക്കെ.
ഏ, തുറക്ക.
ഇജ്ജെന്താ കാട്ടണ് നോക്കണോ നീ?
ഇത് ഫഹീമ.
പിന്നെ ആരാണ്? ദുവാ ദുവാ.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ദുആമോളുടെ ഞങ്ങൾ കേക്ക് വാങ്ങിക്കാൻ പോയിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് അവിടെ ഇറങ്ങിയിട്ട് ദുആന്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെന്താ, വീട്ടിൽ നിന്ന് കുറേ എടുക്കാൻ നോക്കിയപ്പോൾ നടന്നില്ല. പിന്നെ വരുന്ന വഴിക്ക് ചെറിയൊരു ഇത് കണ്ടപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് ഫോട്ടോ എടുത്ത്. ആളെ ചിരിച്ച് കിട്ടാൻ കുറച്ച് പാടാണ്. പിന്നെ അതാ വീട്ടിലെത്തി. വീട്ടിലെത്തുമ്പോഴേക്കന്നെ ടൈം ഒരുപാടായിട്ടുണ്ടായിരുന്നു. 6 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു കേക്ക് വാങ്ങിച്ച്, birthday അല്ലേ, വാങ്ങിക്കൊന്നുമില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ എന്തോ മനസ്സതിനെ അനുവദിച്ചില്ല എന്നൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ ഒരു ഇതായിപ്പോയി.
ഉമ്മമാർക്കല്ല birthday.
ആ, നീ ദുവാ ദുവാ കൊടുക്ക്.
ബിസ്മില്ലാ. ഇതാ, അതാ.
ആ, കത്തി വടക്ക്, കത്തി വടക്ക്.
ആ, ഇനി ഐസിന് കൊടുക്ക്.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ. Thank you.